നമസ്കാരം, ന്യൂസ് കാർഡിലേക്ക് സ്വാഗതം. ബീഹാർ നിയമസഭയിൽ നാളെ വിശ്വാസ വോട്ടെടുപ്പ്. നിന്ന നിൽപ്പിൽ മറുകണ്ടം ചാടുന്നതിൽ വിദഗ്ധനാണ് ബീഹാർ മുഖ്യമന്ത്രി നിതീഷ് കുമാർ. ആ നിതീഷ് കുമാറിന് തിങ്കളാഴ്ച അഗ്നിപരീക്ഷയാണ്. മഹാസഖ്യം വിട്ട് വീണ്ടും BJPക്കൊപ്പം ചേർന്ന നിതീഷ് കുമാർ നാളെ ബീഹാർ നിയമസഭയിൽ വിശ്വാസ വോട്ടെടുപ്പ് നേരിടാനിരിക്കെ സംസ്ഥാനത്ത് രാഷ്ട്രീയ അട്ടിമറിയുണ്ടാകാനുള്ള അഭ്യൂഹങ്ങൾ സജീവമാണ്. നിതീഷിന്റെ പാർട്ടിയായ JDUവിലെ 5 MLA-മാരെ പാർട്ടി നേതൃത്വത്തിന് ബന്ധപ്പെടാൻ സാധിക്കുന്നില്ലെന്നാണ് വിവരം. കളി കാണാനിരിക്കുന്നതേയുള്ളൂവെന്ന മുൻ ഉപമുഖ്യമന്ത്രിയും RJD നേതാവുമായ തേജസ്വി യാദവ് നേരത്തെ പറഞ്ഞിരുന്നു. കളി കാണാമെന്ന് ഭരണപക്ഷവും മറുപടി നൽകിയിട്ടുമുണ്ട്. MLA-മാരെ പാർട്ടികൾ പരസ്പരം ചാക്കിട്ട് പിടിക്കാനുള്ള നീക്കങ്ങൾ ബീഹാറിൽ സജീവമായി നടക്കുന്നുണ്ടെന്നാണ് ഇപ്പോൾ കിട്ടുന്ന വിവരം. ഇതേ തുടർന്ന് പാർട്ടികളെല്ലാം തങ്ങളുടെ MLA-മാരെ റിസോർട്ടുകളിലും മറ്റും പാർപ്പിച്ചിരിക്കുകയാണ്. RJD MLA-മാർ ശനിയാഴ്ച വൈകിട്ട് മുതൽ മുൻ മുഖ്യമന്ത്രി റാബ്രി ദേവിയുടെ വസതിയിൽ തമ്പടിച്ചിട്ടുണ്ട്. കോൺഗ്രസ് MLA-മാരെ ദിവസങ്ങൾ മുന്നേ ഹൈദരാബാദിലെ റിസോർട്ടിലേക്ക് മാറ്റിയിരുന്നു. ഇവർ ഇന്ന് വൈകിട്ടോ തിങ്കളാഴ്ച രാവിലെയോ പട്നയിലെത്തും. 243 അംഗം ബീഹാർ നിയമസഭയിലെ കേവല ഭൂരിപക്ഷത്തിന് വേണ്ടത് 122 MLA-മാരുടെ പിന്തുണയാണ്. NDA സഖ്യത്തിൽ 128 അംഗങ്ങളുമുണ്ട്. മഹാസഖ്യത്തിൽ 114 MLA-മാരും. തിങ്കളാഴ്ച നിയമസഭ ചേരുമ്പോൾ വിശ്വാസ വോട്ടെടുപ്പിന് മുന്നോടിയായി സ്പീക്കർമാർക്കെതിരായ അവിശ്വാസ പ്രമേയം ഇരുപക്ഷത്തിനും ആദ്യം ബലപരീക്ഷണമാകും. മഹാസഖ്യ സർക്കാരിൽ സ്പീക്കറായിരുന്ന അവാദ് ബിഹാരി ചൗധരി ഇതുവരെ സ്പീക്കർ സ്ഥാനം രാജിവെക്കാൻ തയ്യാറായിട്ടില്ല. ഇതോടെ JDU BJP സഖ്യം സ്പീക്കർക്കെതിരെ അവിശ്വാസ പ്രമേയത്തിന് നോട്ടീസ് നൽകിയിട്ടുണ്ട്. അവാദ് ബിഹാരി ചൗധരിക്കെതിരായ അവിശ്വാസ പ്രമേയത്തിൽ വിജയിക്കാനെങ്കിൽ നിതീഷ് കുമാർ സർക്കാർ താഴെ വീഴുമെന്ന് ഉറപ്പാണ്. മുന്നണികൾ തമ്മിൽ നേരിയ വ്യത്യാസം മാത്രമേ ഉള്ളൂ എന്നതിനാൽ MLA-മാരെ പാർട്ടി വലിയ ജാഗ്രതയോടെയാണ് നിരീക്ഷിക്കുന്നത്. JDU chief whip Shravan കുമാറിന്റെ വസതിയിൽ കഴിഞ്ഞ ദിവസം വിളിച്ചു ചേർത്ത പാർട്ടി MLA-മാരുടെ വിരുന്നിൽ 40 MLA-മാർ മാത്രമേ പങ്കെടുത്തിട്ടുള്ളൂ എന്നതാണ് ശ്രദ്ധേയം. JDUവിന് 45 MLA-മാരാണുള്ളത്. ഭീമ ഭാരതി, സഞ്ജീവ്, ശാലിനി മിശ്ര, സുദർശൻ, ദിലീപ് റായ് എന്നീ MLA-മാരാണ് വിരുന്നിൽ പങ്കെടുക്കാതിരുന്നത്. ഇവരെ ബന്ധപ്പെടാൻ JDU നേതൃത്വത്തിന് ആയിട്ടില്ലെന്നാണ് വിവരം. മുഖ്യമന്ത്രി നിതീഷ് കുമാർ MLA-മാരുടെ യോഗത്തിൽ 5 മിനിറ്റ് മാത്രം ചെലവഴിച്ച് മടങ്ങുകയും ചെയ്തു. എന്നാൽ ആശങ്കപ്പെടാനൊന്നുമില്ലെന്നും മുതിർന്ന നേതാക്കൾ ചടങ്ങിൽ വരാത്തവരുമായി ഫോണിൽ സംസാരിച്ചിട്ടുണ്ടെന്നും ശ്രവൺ കുമാർ മാധ്യമങ്ങളോട് പ്രതികരിച്ചു. വ്യക്തിഗതമായ കാരണങ്ങളെ തുടർന്നാണ് ഇവർ പങ്കെടുക്കാതിരിക്കുന്നതെന്നും അദ്ദേഹം പറഞ്ഞു. മന്ത്രി വിജയ് കുമാർ ചൗധരിയുടെ വസതിയിലാണ് JDUവിന്റെ നിയമസഭാ കക്ഷി യോഗം ചേരുന്നത്. JDU തങ്ങളുടെ എല്ലാ MLA-മാരോടും പട്നയിൽ ഹാജരാക്കാൻ ആവശ്യപ്പെട്ട് വിപ്പ് നൽകിയിട്ടുണ്ട്. BJPയും തങ്ങളുടെ MLA-മാരെ റിസോർട്ടിൽ താമസിപ്പിച്ചിരിക്കുകയാണ്. ലോക്സഭാ തെരഞ്ഞെടുപ്പിലെ സ്വീകരിക്കേണ്ട തന്ത്രങ്ങളുടെ പരിശീലനം എന്ന പേരിലാണ് ഇവരെ റിസോർട്ടിലാക്കിയിരിക്കുന്നത്. 78 MLA-മാരുള്ള BJPയുടെ രണ്ടംഗങ്ങൾ ഇവിടെ ഇല്ലെന്ന വിവരവും പുറത്തു വന്നിട്ടുണ്ട്.
ബീഹാറിലെ ഏറ്റവും വലിയ ഒറ്റകക്ഷിയായ RJDയുടെ 79 MLA-മാരും റാബ്രി ദേവിയുടെ വസതിയിലാണുള്ളത്. ഇവരെ കൂടാതെ CPI 12 MLA-മാർ ഉൾപ്പെടെ ഇടതു പാർട്ടികളിലെ 14 അംഗങ്ങളും ഇവിടേക്ക് എത്തിയിട്ടുണ്ട്. കോൺഗ്രസിന്റെ 19 MLA-മാരിൽ 16 MLA-മാരാണ് ഹൈദരാബാദിലെ റിസോർട്ടിലുള്ളത്. മറ്റുള്ളവർ കുടുംബപരമായ അത്യാവശ്യമുള്ളതിനാലാണ് വിട്ടുനിൽക്കുന്നതെന്നാണ് പാർട്ടി വൃത്തങ്ങൾ അറിയിക്കുന്നത്. ഇതിനിടെ മുൻ മുഖ്യമന്ത്രിയും ഹിന്ദുസ്ഥാൻ ആവാം മോർച്ചയുടെ നേതാവുമായ ജിതൻ റാം മാഞ്ചിയുമായി CPI നേതാവ് മഹ്ബൂബ് ആലം കഴിഞ്ഞ ദിവസം കൂടിക്കാഴ്ച നടത്തി. നിലവിൽ NDA സഖ്യത്തിന്റെ ഭാഗമായ മാഞ്ചിയുടെ പാർട്ടി മന്ത്രിസ്ഥാനത്തെ ചൊല്ലി നേരത്തെ അതൃപ്തി പ്രകടിപ്പിച്ചിരുന്നു. എന്നാൽ മാഞ്ചിയുടെ അതൃപ്തി മറികടക്കാൻ അദ്ദേഹത്തിന് BJP Rajya Sabha seat വാഗ്ദാനം ചെയ്തതാണ് വിവരം.